3D, 3D.
3D ആണ്. ഡാ, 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 നട, നട, നട.
കിലോയ്ക്ക് ആകെ 30-40 റുപ്യ ഉള്ളൂ. അതാണ് വേറെ.
ഇവിടെ ആകെ 1 രൂപയുള്ളൂ.
പോണ്ടട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലേക്ക് കേട്ടോ, kodaikanal ലേക്കാണ്. നിങ്ങൾ ആ മാറ്റം കണ്ടോ? kodaikanalിൻ്റെ മാറ്റങ്ങൾ പറഞ്ഞാൽ ഈ 2 മാസം ഉള്ള മാറ്റം കേട്ടോ. എന്താണ്, എത്ര ബോട്ടിംഗ് എന്നറിയോ? ഇന്നേ വരെ നമ്മൾ ഈ ഒരു ഇത്രയും ജനത്തിരക്ക് കണ്ടിട്ടില്ല ഈ kodaikanal, അല്ലേ?
ഞങ്ങളെ പാട്ട അങ്ങോട്ട് തിരിക്കി. അതെ, ഞങ്ങളൊക്കെ പാടുற.
ആ, അവിടെ എത്ര തിരക്ക് നോക്ക്, എത്ര ബോട്ടാ നോക്കില്ലേ, എൻ്റെ പൊന്നു,
യൂട്യൂബിൽ 10 10.
മാസം 1.5 ലക്ഷം വരുമാനം
അടിപൊളി.
ഇത് നോക്ക്.
അല്ല ഇവനെ മാസം 1.5 ലക്ഷം യൂട്യൂബിൽ കാര്യം ചെയ്യും.
അതെ, അത് മുകളിലെ മറ്റേ ബിൽഡിംഗ് അല്ലേ?
അതില്ല അതില്ല യൂട്യൂബില്.
ഇത് കണ്ട, ഒരുത്തൻ 3 മണി കഴിഞ്ഞു. അപ്പോൾ അവനെ പിടിച്ചാൽ കിട്ടില്ല ഒരു 5 മണി വരെ.
അതാ കൊണ്ട് ഇടിച്ചു, അതിക്കൊണ്ട് ഇടിച്ചു.
ഇടിച്ചു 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 ഇടിച്ചു, അതാ പോയി, ഇടിച്ചു ഇടിച്ചു
അത്
അതൊരു കാര്യം
ഇടിച്ചു ഇടിച്ചു.
നൃത്തം നോക്കിയതാണ്.
ആ, ബ്രേക്കില്ല, അതാണ്.
ബ്രേക്കില്ലാത്തല്ല.
ആ, പിന്നെ അതാ അതാ ആറ് മാറുമ്പോ എവിടെ നിന്ന് വീണ്?
ഞാൻ നോക്കി
ഇവിടെ നിന്നല്ലേ വീണ് സൈക്കിളിൽ?
ഇവിടെ ഇവിടെ ആ സൈക്കിളില്.
അതെ, ഇതേപോലെ ഇവിടുന്ന് സൈക്കിള്, ഞങ്ങളെ സൈക്കിള് എടുത്ത് ചവിട്ടി ഒരേറ്റ വീഴ്ചയാണ്. ഫ്രണ്ട് പൊക്കിയാണ്ടാ നല്ല രസത്തിൽ ഇതാ കിടക്കണം, തവിട്ട് പൊട്ടി പാൻ്റൊക്കെ കീറി നാശമായി. എന്താ ഭാഗത്തൊന്നും സംഭവിച്ചില്ല അല്ലേ? നമ്മ പോവല്ലേ പോവല്ലേ പോവല്ലേ?
വെള്ളം മടുത്തോ?
ഇനിയുണ്ടാ? ആ, അപ്പൊ ഞങ്ങളിതാ ആ അങ്ങനെ അങ്ങനെ നടക്കാട്ടാ, അങ്ങനെ നടക്കാം.
വാ, അങ്ങ് പോവാ.
തിരക്കിൻ്റെ കളി. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കർണാടക, ആന്ധ്ര, മലയാളസ് ഇന്ന് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കർണാടകയും ആന്ധ്രയും ഒരു ലോഡ് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത്രയൊന്നും തിരക്ക് ഇന്നേ വരെ നമ്മളെ കണ്ടിട്ടില്ല.
ഇവൻ പറഞ്ഞ എന്നോട് 3000 നോക്കി.
തിരക്ക് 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 തിരക്ക്. വണ്ടി വണ്ടിരാ, ടയറിന് ഇടയിലെ കാലെവിടെ? അൻസാർ എവിടെ? വേഗമുണ്ടല്ലോ അൻസാർ. മാറ മാറ. സിംഗം സിംഗം. ഓ, ഇത് പുലിയാണല്ലേ?
കടുവ.
പുലി.
3D, 3D, 3D.
3D ആണ്.
कौन सा लेना बताओ।
ആ, നല്ല കോടാട്ടാ,
Omni, Omni, Omni.
നല്ല കോട.
ഇനി വണ്ടി വിളിക്കില്ല പോ.
മലമ്പുഴ ഡാം കാണാൻ പോയിട്ട് മരം.
ഡാ, ഇതിനും കേറട്ടാ.
ഊളി ഊളി വണ്ടി തള്ളി
നോക്കടാ, നല്ല രസമല്ലേ? എന്താ തിരക്ക് നോക്ക്,
രാജാ,
അല്ല, ഇവര് palakkadല്ലേ പോയത്?
തിരക്ക് നോക്കടാ.
എന്തോ കാര്യത്തിൽ പോയത്.
മലമ്പുഴ.
കർമ്മത്തിനെ ഇവര് വണ്ടി തള്ളി വണ്ടി വെറും നിങ്ങളെ മൂന്നാല് പേര് വിടേണ്ട.
ആ
ഇവര്
ഞാന്, ഇവൻ, അൻസാറ്, മുജീബ്.
ഇവര്
കണ്ടോ, തിരക്കുണ്ട് കേട്ടാ, ബോട്ടിങ്ങിന് തിരക്ക്.
அது மிஸ்டர் இருந்ததுனால தான் கொடுக்கல.
kodaikanalില് ബോട്ടിങ്ങിന് തിരക്കണ്ട. ഇതാ നേരത്തെ വന്നു കഴിഞ്ഞാൽ 10ഓ 50ഓ ആളുണ്ടാവും, അതല്ലാതെ ഒരു ആൾക്കാരും ഉണ്ടാവില്ല. ഇപ്പൊ കണ്ടില്ലേ, നല്ല കോടയുണ്ട്, നല്ല കോട. ഇതാ നല്ല വൈബ്. കുട്ടന് കയറുന്ന ആഗ്രഹമുണ്ടോ? ബോട്ട് കയറണ? പോവാ, കയറാ, വെറുതെ വാ. എനിക്ക് ചവിട്ടാൻ കാല് ചവിട്ടാൻ പോയാ ചവിട്ടാൻ പറ്റില്ല. യാ മാറടാ. അടുത്ത ആൾക്കാർ വന്നു. ഇത് വേറെ ആൾക്കാർ, ഇത് വേറെ ആൾക്കാർ. ഇതാ അടുത്ത ബോട്ടെത്തി.
ഫുള്ള് കോട ഇറങ്ങി.
ഫുള്ളും കോട, ഫുള്ള് കോട, ഫുള്ള് കോട, ഫുള്ള് കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇതാ നല്ല വൈബ്, നല്ല വൈബ്, അടിപൊളി കേട്ടാ, അടിപൊളി. ഇത്ര തിരക്ക് ഇന്നേ വരെ kodaikanal കണ്ടിട്ടില്ല. മഞ്ഞുമൽ ബോയ്സിന്റെ ഒരു ഗുണല്ലേ അല്ലേ?
അതാണ് പടം അന്ന് ഇറങ്ങിയോ അന്നോട്ട് തിരക്കായി ഇവിടെ.
മഞ്ഞുമൽ ബോയ്സിന്റെ അതോടുകൂടി kodaikanal മൊത്തം മാറി അല്ലേ?
மதனே, அவனை பாரு, ரெஸ்கியூ டீம் மாதிரியே இருக்கான் பாரு. அவன்.
അപ്പോൾ എല്ലാവർക്കും ബൈ.